പറയൂ റിച്ചി, എന്ത് രഹസ്യമാണ് എന്നോട് പറയാനുള്ളത്? കൗതുകത്തോടെ സിത്താര ആവശ്യപ്പെട്ടു. പറയാം. അതിനു മുമ്പ് സാൻഡി, നിന്നെക്കുറിച്ച് ചില കാര്യങ്ങൾ എനിക്കറിയണം. ഡാഡി ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എങ്കിലും നിന്നിൽ നിന്ന് അതൊക്കെ നേരിട്ടറിയാനാണ് എനിക്കാഗ്രഹം, റിച്ചാർഡ് പറഞ്ഞു. എങ്കിൽ ചോദിക്കൂ. എന്താണ് നിന്റെ യഥാർത്ഥ പേര്? സിത്താര. ആരാണ് നിന്റെ മമ്മിയും ഡാഡിയും? എനിക്കറിയില്ല. നീ ഓർഫനാണോ? അല്ല. പിന്നെന്താ നിനക്ക് ഡാഡിയെയും മമ്മിയെയും അറിയില്ലെന്ന് പറഞ്ഞത്? ഒന്നും എനിക്ക് ഓർമ്മയില്ല റിച്ചി, അവൾ നിസ്സഹായതയോടെ പറഞ്ഞു. നിനക്കൊരു ആക്സിഡന്റ് ഉണ്ടായെന്നും ആരോ നിന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നെന്നും ഡാഡി പറഞ്ഞത് അപ്പോൾ വാസ്തവമാണോ? അതെ എന്ന് തോന്നുന്നു. ഞാൻ ഈ വീട്ടിൽ വരുന്നതുവരെ ഒരു ഹോസ്പിറ്റലിലായിരുന്നു. രമേഷ് ഭട്ട് എന്നു പേരുള്ളൊരു ഡോക്ടറാണ് എന്നെ ട്രീറ്റ് ചെയ്തത്. അദ്ദേഹം നല്ല ഡോക്ടറാ റിച്ചി. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ മരിച്ചു പോകാഞ്ഞത് എന്നാണ് അവിടുത്തെ സിസ്റ്റർ നിർമ്മല തോമസ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഈ ലോകത്ത് സിത്താരയ്ക്ക് ബന്ധുക്കളാരുമില്ലേ? റിച്ചാർഡിന് ആശ്ചര്യമായി. ഇല്ല. പക്ഷേ ഇവിടുത്തെ ഡാഡിയും മമ്മിയും ഇപ്പോൾ എൻ്റെ ഡാഡിയും മമ്മിയുമാണ്, അവൾ പറഞ്ഞു. ഓക്കെ. പക്ഷേ ഞാൻ ആരാണെന്ന് സിത്താരയ്ക്ക് അറിയുമോ? അയാൾ ചോദിച്ചു. ഡാഡിയുടെയും മമ്മിയുടെയും മകൻ, ബ്രിട്ടീഷ് എയർവേഴ്സിൽ പൈലറ്റ്. എനിക്കറിയാം, ഞാൻ ഫോട്ടോയും കണ്ടിട്ടുണ്ട്, അവൾ ആഹ്ലാദത്തോടെ അറിയിച്ചു. മകനാണ് ഞാനെന്ന് ഡാഡിയും മമ്മിയും പറഞ്ഞോ? അങ്ങനെ പറഞ്ഞില്ല, പക്ഷേ. റിച്ചി അവരുടെ മകനല്ലേ? അല്ല. അവളൊന്ന് പകച്ചു. പിന്നെ? മരിച്ചുപോയ സാൻഡിയുടെ ഹസ്ബൻഡാണ്. സിത്താര ഒന്ന് ഞെട്ടി. അപ്പോൾ അപ്പോൾ റിച്ചി മാരീഡാണോ? യെസ്. സിത്താര പെട്ടെന്ന് നിശബ്ദയായി. എന്തിനാണ് ഡാഡിയും മമ്മിയും ഇക്കാര്യം മറച്ചുവെച്ചത്? അവൾക്ക് തല വിങ്ങുന്നത് പോലെ തോന്നി. സിത്താര, റിച്ചാർഡ് പെട്ടെന്ന് വിളിച്ചു. ഉം. അവൾ മൂളി. എന്താണ് ഒന്നും മിണ്ടാത്തത്? ഒന്നുമില്ല. ഡാഡിയും മമ്മിയും കൂടി എനിക്ക് വേണ്ടി ഒരു പെൺകുട്ടിയെ കണ്ടുവച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരെ നിരാശപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ സമ്മതം മൂളിയത്. സിത്താരയ്ക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, ഒരിക്കലും ഞാൻ നിർബന്ധിക്കുകയില്ല, അയാൾ പറഞ്ഞു. എത്ര നാൾ നിങ്ങൾ ഒന്നിച്ചു ജീവിച്ചു? സിത്താര ചോദിച്ചു. ഒരു വർഷം രണ്ടു മാസം. പതിനാല് മാസത്തോളം സാൻഡിയുടെ സ്വന്തമായിരുന്നു റിച്ചാർഡ്. അത്രയും നാൾ എല്ലാ തരത്തിലും അവളെ സ്നേഹിച്ചിരുന്നു. സാൻഡിക്ക് ഒരു പകരക്കാരി മാത്രമാണ് താൻ. സാൻഡി എങ്ങനെയാണ് മരിച്ചത്? അവൾ ചോദിച്ചു. ഒരു റോഡ് ആക്സിഡന്റിൽ. എത്ര നാളായി മരിച്ചിട്ട്? ഒരു വർഷം കഴിഞ്ഞു. അവളൊന്ന് നെടുവീർപ്പിട്ടു. ഞാനൊരു കാര്യം ചോദിച്ചാൽ റിച്ചി സത്യം പറയുമോ? തീർച്ചയായും. ഒരു കൊല്ലം കൊണ്ട് റിച്ചിക്ക് സാൻഡിയെ മറക്കാൻ കഴിഞ്ഞോ? എനിക്ക് അവളെ മറക്കാൻ കഴിയില്ല. ഇപ്പോഴും സാൻഡി ജീവനോടെ മനസ്സിലുണ്ട്. യെസ്. പിന്നെ എങ്ങനെ വേറൊരു പെണ്ണിന് കൂടി ഹൃദയത്തിൽ സ്ഥാനം കൊടുക്കാൻ പറ്റും? മറുപടി പറയാൻ റിച്ചാർഡ് ബുദ്ധിമുട്ടി. സിത്താര പറയുന്നത് ശരിയാണ്. Now I have to go. I will call you back. പെട്ടെന്ന് ഫോൺ കട്ടായി. അവർ മെല്ലെ റിസീവർ വെച്ചു. റിച്ചി വിവാഹിതനായിരുന്നു. മുമ്പ് അയാളുടെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടായിരുന്നു. ആ ഓർമ്മ സിത്താരയെ തളർത്തി. അവൾ മെല്ലെ സോഫയിലേക്കിരുന്നു. ഉച്ചയ്ക്ക് അവൾ ഭക്ഷണം കഴിച്ചില്ല. വിശപ്പില്ലായിരുന്നു. അവൾ കിടക്കയിൽ കണ്ണുകളടച്ച് കിടന്നു. ഇടയ്ക്ക് രണ്ട് തവണ ശ്രേയ വിളിച്ചു. എന്തു പറ്റി മോളെ നിനക്ക്? സംസാരത്തിൽ ഉദാസീനത മനസ്സിലാക്കി അവൾ ചോദിച്ചു. ഒന്നുമില്ല മമ്മി. ഒരു രസവുമില്ല തനിച്ച്, അല്ലേ?
ഉം. സാൻഡിയുടെ കുറേ ബുക്കുകൾ അവിടെയുണ്ടല്ലോ. ഇഷ്ടമുള്ളത് എടുത്ത് വായിക്ക്. അല്ലെങ്കിൽ ഹോം തിയേറ്ററിലേക്ക് ചെല്ല്. ഒരുപാട് സിനിമകളുടെ ഡിവിഡികൾ അവിടെയുണ്ട്. മോൾ ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കേണ്ട. അവൾ പറഞ്ഞു. ശരി മമ്മി. അവർ ഫോൺ വച്ചു. മുകളിലത്തെ നിലയിലായിരുന്നു ഹോം തിയേറ്റർ. അവിടെയിരുന്ന് അവർ നിക്കോളാസിനോടൊപ്പം രണ്ട് സിനിമകൾ കണ്ടിട്ടുണ്ട്. ഗോൺ വിത്ത് the wind എന്ന ഒരു പഴയ ഹോളിവുഡ് സിനിമയായിരുന്നു ഒന്ന്. മറ്റേത് ബ്ലാക്ക് എന്നു പേരുള്ള ഒരു ഹിന്ദി സിനിമയും. സിത്താര മെല്ലെ എഴുന്നേറ്റു സ്റ്റെയർകേസ് കയറി മുകളിലേക്ക് ചെന്നു. വെള്ള മാർബിൾ പതിച്ച തറയിൽ സ്വന്തം പ്രതിബിംബം കണ്ടുകൊണ്ട് അവൾ ഹോം തിയേറ്റർ ലക്ഷ്യമാക്കി നടന്നു. തിയേറ്ററിന്റെ വാതിൽ പൂട്ടിയിരുന്നില്ല. ചെറിയ ഹാളായിരുന്നു ഹോം തിയേറ്റർ. എതിർവശത്തുള്ള കീറിയ ഭിത്തിയിൽ വലിയ വെള്ള സ്ക്രീൻ. മറ്റേ അറ്റത്ത് പത്ത് പതിനഞ്ച് പുഷ്ബാക്ക് കസേരകൾ. ഒരു ഭിത്തിയിലെ കബ്ബോർഡുകളിൽ നിറയെ പല ഭാഷയിലുള്ള ഡിവിഡികളായിരുന്നു. അവൾ ഓരോന്നായി തുറന്നു നോക്കി. ഒരു അറയിൽ വലിയ ഒരു ഫോട്ടോ ആൽബമുണ്ടായിരുന്നു. അവൾ അതെടുത്തു നോക്കി. അതൊരു വിവാഹ ഫോട്ടോ ആൽബമായിരുന്നു. Richie weds Sandy. Ceiling light തെളിയിച്ചിട്ട ആൽബവുമായി സിത്താര ഒരു കസേരയിലിരുന്നു. അതിമനോഹരമായി അലങ്കരിച്ച ബംഗ്ലാവിൽ വധുവിന്റെ ഒരുക്കവും അതിഥികളുടെ വരവും ആഹ്ലാദപ്രകടനവും തുടങ്ങി. പള്ളിയിലേക്കുള്ള യാത്രയും വിവാഹച്ചടങ്ങുകളും ഒപ്പിയെടുത്ത അനേകം ഫോട്ടോകൾ അതിലുണ്ടായിരുന്നു. വധു സുന്ദരിയായിരുന്നു. വരനും അതിസുന്ദരൻ. അത് വച്ചിട്ട് രണ്ടാമത്തെ ആൽബം അവൾ എടുത്തു നോക്കി. ഏതോ യൂറോപ്യൻ രാജ്യത്തിൽ റിച്ചിയും സാൻഡിയും മധുവിധു ആഘോഷിച്ചതിന്റെ ഫോട്ടോകളാണ് അതിലുണ്ടായിരുന്നത്. മറ്റാരെക്കൊണ്ടോ എടുപ്പിച്ച ഫോട്ടോകളായിരുന്നു അധികവും. കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന റിച്ചിയും സാൻഡിയും, ചുമലിൽ കൈകളിട്ട് നടക്കുന്ന റിച്ചിയും സാൻഡിയും. അസ്വസ്ഥതയോടെ സിത്താര പെട്ടെന്ന് ആൽബം അടച്ചു. അന്നും വൈകിയാണ് നിക്കോളാസും ശ്രേയയും വന്നത്. അപ്പോൾ അവൾ മുറിയിൽ കിടക്കുകയായിരുന്നു. മോളെവിടെ? ഡ്രോയിങ് റൂമിൽ അവളെ കാണാഞ്ഞിട്ട് മാർഗരറ്റിനോട് ശ്രേയ അന്വേഷിച്ചു. റൂമിലുണ്ട്. സാധാരണ അതല്ല പതിവ്. കാറിന്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ആഹ്ലാദത്തോടെ ഓടിയിറങ്ങി വരുമായിരുന്നു. ഇന്നെന്തു പറ്റി? ശ്രേയ അവളുടെ മുറിയിലേക്ക് ചെന്നു. ലൈറ്റ് പോലും തെളിയിക്കാതെ കണ്ണുകളടച്ച് കിടക്കുകയായിരുന്നു സിത്താര. മോളെ. കിടക്കയിലിരുന്നുകൊണ്ട് ശ്രേയ അവളുടെ ശിരസിൽ കൈവച്ചു. സിത്താര പെട്ടെന്ന് കണ്ണുകൾ തുറന്നു നോക്കി. സുഖമില്ലേ മോളെ നിനക്ക്? അവർ അവളുടെ നെറ്റിയിൽ കൈവച്ച് നോക്കി. ടെമ്പറേച്ചർ ഇല്ല. തലവേദനയുണ്ടോ മോളെ? ഇല്ല. പിന്നെന്താ കിടക്കുന്നേ? ഒന്നുമില്ല. സിത്താര മെല്ലെ എഴുന്നേറ്റിരുന്നു. ഇന്ന് കുളിച്ചില്ലേ നീ? അവളുടെ കോലം കണ്ട് അവർ ചോദിച്ചു. ഇല്ല. കുളിച്ച് ഡ്രസ്സ് മാറ്. ഈ മൂഡ് മാറിക്കിട്ടും. അവൾ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി. ശ്രേയ നിക്കോളാസിന്റെ അടുത്തേക്ക് ചെന്നു. മോൾക്കെന്തോ പ്രോബ്ലമുണ്ട്, അവർ പറഞ്ഞു. എന്ത് പ്രോബ്ലം? അയാൾ അമ്പരന്നു. കണ്ടിട്ട് ആ പഴയ പ്രസരിപ്പൊന്നുമില്ല. ഒരു മൂകത. സംസാരം കുറവ്. കാര്യമാക്കാനില്ല. അവൾക്ക് മിണ്ടാനും പറയാനും ഇവിടെ ആരാണുള്ളത്? അതിന്റെ ഒരു ബുദ്ധിമുട്ട് കാണും. ഈ ആഴ്ച അവസാനം റിച്ചി വരുമല്ലോ. അവൻ അവളെ ചിരിപ്പിച്ചോളും. നിസ്സാരമട്ടിലാണ് അയാൾ പറഞ്ഞത്. പക്ഷേ ശ്രേയയ്ക്ക് അങ്ങനെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സിത്താര കുളി കഴിഞ്ഞ് വന്നു. നീല ജീൻസും വെള്ള ടോപ്പുമായിരുന്നു അവളുടെ വേഷം. സാൻഡിക്കും ജീൻസും ടോപ്പുമായിരുന്നു പ്രിയപ്പെട്ട വേഷം, ശ്രേയ പറഞ്ഞു. ജീൻസും ടോപ്പും മാറ്റിയിട്ട് വേറെന്തെങ്കിലും വേഷം ധരിച്ചാലോ എന്ന് പെട്ടെന്ന് സിത്താരയ്ക്ക് തോന്നി.
റിച്ചി അടുത്താഴ്ച വരും മോളേ. പെട്ടെന്ന് സിത്താര ഞെട്ടലോടെ അവരെ നോക്കി. വന്നാൽ മൂന്നാല് ദിവസം അവനിവിടെ കാണും. മോളെ ബാംഗ്ലൂർ മുഴുവൻ അവൻ കൊണ്ടുപോയി കാണിക്കും. നല്ല കമ്പനിയായിരിക്കും അവൻ. വേണമെങ്കിൽ അടുത്ത വരവിന് എൻഗേജ്മെന്റ് നടത്താം. ശ്രേയ പറഞ്ഞു. എനിക്കിപ്പോ മാരേജ് വേണ്ട മമ്മി. വിശ്വസിക്കാനാവാതെ ശ്രേയ അവളെ നോക്കി. അതെന്താ വേണ്ടാത്തത്? I am not prepared. സമയമാകുമ്പോൾ ഞാൻ പറയാം. സിത്താര എഴുന്നേറ്റ് അവളുടെ മുറിയിലേക്ക് പോയി. ഒരിക്കൽ കഴിച്ചയാളെ എനിക്ക് ഭർത്താവായി വേണ്ടെന്ന് എങ്ങനെ പറയും? ഗോരിഗഡ്ഡിയിലുള്ള പഴയ ഇരുനില വീടിന്റെ ഇരുമ്പ് ഗേറ്റ് കടന്ന് പഴക്കമുള്ള ആ ബ്യുക്ക് കാർ വിശാലമായ മുറ്റത്ത് നിന്നു. കാറിന്റെ ബാക്ക് ഡോർ തുറന്ന് സുരീന്ദറാണ് ആദ്യം ഇറങ്ങിയത്. പിന്നാലെ മുരുകനും ഇറങ്ങി. വെള്ളനിറമുള്ള പാന്റും ഷർട്ടുമായിരുന്നു അയാളുടെ വേഷം. വാ. സുരീന്ദർ പറഞ്ഞു. താഴെ നിലയിലുള്ള ഹാളിലേക്കാണ് മുരുകനെ അയാൾ കൊണ്ടുപോയത്. ഹാളിൽ ഭിത്തിയോട് ചേർത്ത് മരക്കസേരകൾ വരിവരിയായി ഇട്ടിരുന്നു. മുരുകൻ ഇവിടെ ഇരിക്ക്. സുരീന്ദർ മരക്കോവണി കയറി മുകളിലേക്ക് കയറിപ്പോയപ്പോൾ മുരുകൻ ഒരു കസേരയിലിരുന്നു. അയാൾക്ക് അപ്പോൾ ഒരു സിഗരറ്റ് വലിക്കാൻ തോന്നി. ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് പാക്കറ്റെടുത്ത് അതിൽ നിന്ന് ശ്രദ്ധാപൂർവം ഒരു സിഗരറ്റെടുത്ത് കറുത്ത ചുണ്ടുകൾക്കിടയിൽ തിരുകി വെച്ചു. തീപ്പെട്ടിക്കായി പാന്റ്സിന്റെ ഹിപ്പ് പോക്കറ്റ് തപ്പിയപ്പോഴാണ് കോണിപ്പടികളിറങ്ങി ആരോ വരുന്ന ശബ്ദം അയാൾ കേട്ടത്. തീപ്പെട്ടിയെടുക്കാതെ അയാൾ കൈ പിൻവലിച്ചു. സുരേന്ദ്രനാണ് വന്നത്. മുരുകൻ വരാൻ പറഞ്ഞു. ഇത്ര വേഗമോ? ഒന്ന് സംശയിച്ചിട്ട് മുരുകൻ സിഗരറ്റ് ചുണ്ടിൽ നിന്നെടുത്ത് പോക്കറ്റിലിട്ട് കോണിപ്പടി കയറി സുരീന്ദറെ അനുഗമിച്ചു. മുകളിലത്തെ നിലയിൽ വലിയൊരു മുറിയിൽ നിലത്തു വിരിച്ചിരിക്കുന്ന കാശ്മീരി കാർപ്പറ്റിൽ മഹേന്ദ്ര ഗൗഡ ചമ്രം പടിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. സിൽക്ക് പൈജാമയും കുർത്തയുമായിരുന്നു അയാളുടെ വേഷം. ഹീര റാണി നീട്ടിയ പാൻ അയാൾ വാങ്ങി വായിലേക്ക് വച്ചു. പല്ലുകൾ കൊണ്ട് അമർത്തി. മുരുകനെയും സുരീന്ദ്രയെയും കണ്ട് ഗൗഡ അമർത്തി മൂളി. മുരുകൻ നിന്നെ വിളിപ്പിച്ചതെന്തിനെന്ന് മനസ്സിലായോ? ഇല്ല സാഹിബ്. ഗൗഡ തലതിരിച്ച് ചോദ്യഭാവത്തിൽ സുരേന്ദ്രനെ ഒന്ന് നോക്കി. ഞാനൊന്നും പറഞ്ഞില്ല സാഹിബ്. ഗൗഡ ഒരു നിമിഷം നിശബ്ദനായി പാൻ ചവച്ചുകൊണ്ടിരുന്നു. പിന്നെ ചുവന്നു കൊഴുത്ത ദ്രാവകം കോളാമ്പിയിലേക്ക് തുപ്പി. ആ പെണ്ണിന്റെ വീടെവിടെയാണ്? അയാൾ പെട്ടെന്ന് ചോദിച്ചു. കൊച്ചിയിൽ. അവളുടെ വീട്ടുകാരെ അറിയാമോ? ഇല്ല. ആരാണ് ഏർപ്പാട് ചെയ്തത്? മേജർ ജയരാമൻ എന്നൊരാളാണ് സാഹിബ്. ഗൗഡ തലയൊന്നു കുലുക്കി. ശരി. അവളുടെ അച്ഛന്റെ കൂട്ടുകാരന്റെ പേര് ജയരാമൻ എന്നാണ്. മനസ്സിലായോ നിനക്ക്? മനസ്സിലായി എന്നർത്ഥത്തിൽ മുരുകൻ തല ചലിപ്പിച്ചു. ഇപ്പോൾ അവൾ ജയന്ത് നിക്കോളാസ് എന്നൊരാളുടെ വീട്ടിലാണ് താമസിക്കുന്നത്. അയാളുടെ വീട്ടിൽ ചെന്ന് അവളെ പിടിച്ചുകൊണ്ടുവരുന്നത് അത്ര എളുപ്പമല്ല. പക്ഷേ നമുക്കവളെ കിട്ടാതെ പറ്റില്ല. ഗൗഡ പറയുന്നത് കേട്ട് മുരുകനും സുരേന്ദ്രനും മിണ്ടാതെ നിന്നതേയുള്ളൂ. നിനക്ക് നന്നായി malayalam പറയാനറിയാമല്ലോ. നീ അവൾക്ക് ഫോൺ ചെയ്ത് സംസാരിക്കണം. ബുദ്ധിയുപയോഗിച്ച് അവളെ ആ ബംഗ്ലാവിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. മനസ്സിലായോ? മനസ്സിലായി. സുരീന്ദർ മുരുകനെ ഒരു ഹോട്ടലിൽ കൊണ്ടുചെന്ന് താമസിക്കാൻ മുറിയെടുത്തു കൊടുത്തു. പിറ്റേന്ന് രാവിലെ നിക്കോളാസും ശ്രേയയും കാറിൽ ഓഫീസിലേക്ക് പോകുന്നത് കണ്ടതിനു ശേഷം സുരീന്ദർ ഹോട്ടലിലേക്ക് ചെന്നു. മുരുകൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നു അവിടെ. ഇപ്പോൾ അവൾ തനിച്ചേയുള്ളൂ. സുരീന്ദർ മൊബൈൽ എടുത്തു നമ്പർ ഡയൽ ചെയ്തു മുരുകന് കൊടുത്തു. മുരുകൻ ഫോൺ ചെവിയോട് ചേർത്ത് പിടിച്ചു. ബെല്ലടിക്കുന്നുണ്ടായിരുന്നു. ഓർമ്മയുണ്ടല്ലോ, ഡോക്ടർ രമേഷ് ഭട്ടാണെന്നേ പറയാവൂ. അവളുടെ പേര് സിത്താര, അല്ലെങ്കിൽ കാജൽ. സുരീന്ദർ പറഞ്ഞു. മുരുകൻ മിണ്ടിയില്ല. ഹലോ. പെട്ടെന്നൊരു സ്ത്രീസ്വരം ഫോണിലൂടെ വന്നു. മിസ്റ്റർ ജയന്ത് നിക്കോളാസിന്റെ വീടല്ലേ? മുരുകൻ ചോദിച്ചു. യെസ്.
ഞാൻ ഡോക്ടർ രമേശ് ഭട്ട്. സിത്താരയെ ഒന്ന് വിളിക്കൂ. ഹോൾഡ് ചെയ്യൂ ഡോക്ടർ. റിസീവർ മാറ്റിവെച്ചിട്ട് സിത്താരയുടെ മുറിയിലേക്ക് മാർഗരറ്റ് ചെന്നു. മോൾക്കൊരു ഫോൺ കോൾ. ആരാ മാഗി? അവൾ മുഖമുയർത്തി നോക്കി. ഡോക്ടർ ഭട്ടാണ്. സിത്താര ചാടിയെഴുന്നേറ്റ് ചെന്നു റിസീവർ എടുത്തു. Hello doctor. മോളെ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. ഞാൻ ഡോക്ടർ ഭട്ടല്ല. ഞാൻ മേജർ ജയരാമനാണ്. മേജർ ജയരാമൻ? അതെ, മോളുടെ അച്ഛൻ്റെ ഫ്രണ്ടാണ് ഞാൻ. നിനക്ക് സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് പോകണ്ടേ? കൊച്ചിയിലാണ് നിന്റെ വീട്. എൻ്റെ സ്വന്തം അച്ഛനും അമ്മയും? എൻ്റെ വീട് കൊച്ചിയിൽ. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ജയന്ത് നിക്കോളാസും ശ്രേയയും നിന്റെ ഡാഡിയും മമ്മിയുമല്ല. അവർ നിന്നെ തടവിലാക്കിയിരിക്കുകയാണ്. ഞാൻ നിന്നെ രക്ഷപ്പെടുത്തി നിന്റെ സ്വന്തം വീട്ടിൽ കൊണ്ടുചെന്ന് വിടാം. എങ്ങനെ? നിന്റെ ഡാഡിയും മമ്മിയും ഒന്നും അറിയാൻ പാടില്ല. നാളെ നീ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഡോക്ടർ രമേശ് ഭട്ടിനെ കാണാൻ സത്യഭാമ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ വരണം. ബാക്കി കാര്യങ്ങൾ ഞാനേറ്റു. റിച്ചിയുടെ രണ്ടാം കല്യാണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗം മുന്നിൽ തെളിഞ്ഞിരിക്കുന്നു. സിത്താരയ്ക്ക് സന്തോഷമായി. ഞാൻ വരാം. അവൾ സമ്മതിച്ചു. സുരീന്ദ്രനെ നോക്കി മുരുകൻ വിജയഭാവത്തിൽ ചിരിച്ചു. ശരി, ഇനി ഞാൻ പറയുന്നത് മുഴുവൻ മോൾ ശ്രദ്ധിച്ചു കേൾക്കണം. അയാൾ പറയാൻ തുടങ്ങി.